രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ? ആരുടെ പിന്തുണയിലാ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്? ആരുടെ പിന്തുണയിലാ? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്കെത്തുവോ? അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്. പ്രിയങ്ക ഗാന്ധിയോടോ നമ്മൾ കണ്ടില്ലേ? ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും? ആരാ? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായില്ലേ? തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ?
ചുരുക്കം പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി ഇവിടെ നിന്ന് ജയിച്ചതും രാഹുൽ ഗാന്ധി ജയിച്ചതും വർഗീയ ശക്തികളുടെ വോട്ടുകൾ കൊണ്ടാണ്. വയനാട്ടിൽ നിന്ന് ജയിച്ചത് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇപ്രാവശ്യം പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത്. ഇതൊന്നും അങ്ങോട്ട് താങ്ങാൻ കഴിയുന്നില്ല സി പി എമ്മിന്. വിജയരാഘവൻ അതങ്ങ് തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സി പി എമ്മിന്റെ മനസ്സിലിരിപ്പ് തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ വിജയ ഇപ്പൊ സി പി എം ആണോ ബി ജെ പി ആണോ വർഗീയ ശക്തി എന്ന് നമ്മ വർഗീയത കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള മത്സരത്തിലാണ്. കാരണം എല്ലാവർക്കും അറിയാം, വയനാട്ടിൽ മുസ്ലിം ലീഗിന്, യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് നല്ലൊരു പിന്തുണയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ കൊണ്ടാണ്, വോട്ടും കൂടി ചേർന്നത് കൊണ്ടാണ് അവിടെ പ്രിയങ്ക ഗാന്ധി വൻ ഭൂരിപക്ഷം നേടിയത് തന്നെ. പക്ഷെ ഇതങ്ങോട്ട് സഹിക്കാൻ വിജയരാഘവനോ സി പി എമ്മിനോ കഴിയുന്നില്ല. അവരിതിനെ ഒരു വേറൊരു വർഗീയവൽക്കരിക്കാനുള്ള ശ്രമത്തിലാണ്. അതായത് ന്യൂനപക്ഷങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്നുള്ള രീതിയിലാണ് സത്യത്തിൽ ഇവിടെ പറഞ്ഞു നിർത്തുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ന്യൂനപക്ഷങ്ങളെ കൂടുതലും സി പി എമ്മിന് അങ്ങോട്ട് അടുപ്പിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ന്യൂനപക്ഷങ്ങൾ കൂടുതലും സി പി എമ്മിനോട് അടുക്കുന്നില്ല, യു ഡി എഫിലേക്കാണ് അടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചേരിതിരിവ് ഉണ്ടാക്കണം, ഭൂരിപക്ഷങ്ങളെ തൃപ്തിപ്പെടുത്തണം. ഭൂരിപക്ഷങ്ങളെ തൃപ്തിപ്പെടുത്തിയാലല്ലേ അടുത്ത പ്രാവശ്യം ഇലക്ഷന് വോട്ട് കുറച്ച് വാങ്ങിച്ച് എങ്ങനെയും ഭരണത്തിൽ കയറണം. അങ്ങനെ വരുമ്പോൾ അത് ഈ പറയുന്ന വിജയരാഘവൻ പറയുന്ന ഈ കാര്യങ്ങൾ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അത് കൂടുതലും ബി ജെ പിയെ സഹായിക്കാൻ തന്നെയാണ്. എന്നുവെച്ചാൽ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒരേ സ്വരമാണിപ്പോൾ. മഹാരാഷ്ട്രയിലെ ബി ജെ പിയിലെ മന്ത്രിയാണ് നിതേഷ് റാണ. നിതേഷ് റാണ കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഒരു മിനി പാകിസ്ഥാനാണ് കേരളം എന്നുള്ളത്. അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ വിജയരാഘവൻ ഇവിടുന്ന് ഓരോ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നത്. അത് ബി ജെ പിക്കാണ് ഗുണവും ചെയ്യുന്നത്. എന്നുവെച്ചാൽ യു ഡി എഫ് തകരണമെങ്കിൽ ഇവിടെ ബി ജെ പി ക്ലച്ച് പിടിക്കണം. ആ ക്ലച്ച് പിടിക്കുന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഭരണം നിലനിർത്തുകയും വേണം. ഇതാണ് മനസ്സിലിരിപ്പ്. ഭൂരിപക്ഷത്തെ കൂടെ നിർത്തുക. ഇപ്പം എന്തായാലും ന്യൂനപക്ഷങ്ങൾ കൂടുതലും സി പി എമ്മിൽ നിന്ന് അകന്നു എന്നുള്ള കാര്യം അവർക്ക് കറക്റ്റായിട്ട് അവർക്കറിയാം. അപ്പം പിന്നെ ഭൂരിപക്ഷത്തെ കൂടെ നിർത്തണം. ഭൂരിപക്ഷത്തെ കൂടെ നിർത്തുമ്പോഴുള്ള കുഴപ്പം, ഭൂരിപക്ഷത്തിന്റെ കുറേ വോട്ടുകൾ ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കുകയും അതുപോലെ തന്നെ ഭൂരി ഭൂരിപക്ഷത്തിലുള്ള കുറേ പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ യു ഡി എഫ് ഇവിടെ തകരും. യു ഡി എഫിന് ഭരണം ലഭിക്കില്ല. അപ്പോൾ കുറേ സീറ്റുകൾ ബി ജെ പിക്ക് കേരള നിയമസഭയിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഈ പ്രസ്താവന കാരണമായി. ഈ പ്രസ്താവന നല്ല സി പി എമ്മിൻ്റെ ഇപ്പോൾ എല്ലാ പ്രസ്താവനകളും ഇപ്പോൾ ഇങ്ങനെയാണ്, ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. ബി ജെ പിയും തിരിച്ചും അതുപോലെ തന്നെ. ഇവർ രണ്ടുപേരും ഒരു ചേട്ട അനിയൻ ഒരു കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതിയും അരുൺകുമാറും തമ്മിൽ വലിയൊരു തർക്കം നടക്കുന്നുണ്ട്. ആ ചർച്ച നമുക്കൊന്ന് കേൾക്കാം.
അവിടെയാണ് പക്ഷേ ഉണ്ണി ബാലകൃഷ്ണനോട് എനിക്കൊരു വിയോജിപ്പുള്ളത്. അവിടെ പക്ഷേ സി പി എം സഹായിക്കുന്നത് ആരെയാണ്? സി പി എം ഒന്നാകെ എന്ന് ഞാൻ പറയുന്നില്ല. വിജയരാഘവന്റെ പ്രസംഗം ഇപ്പോൾ ഒരു ഭാഗം എന്ന് പറഞ്ഞു, ആ ഒരു ഭാഗത്തിൽ തന്നെയുള്ള വിരോധം, മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലാതെ രാഹുൽ ഗാന്ധി ജയിക്കില്ല എന്ന് പറഞ്ഞാൽ, ഡൽഹിയിൽ എത്തില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ വാചകം മതിയെന്നേ.
അല്ലല്ല
അതിനു മുമ്പ് ബി ജെ പി വിമർശിച്ചിട്ട് കാര്യമില്ല. അതിൽ തന്നെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ഇല്ല, അത് ഇല്ല, നോക്കൂ നോക്കൂ സ്മൃതി, ഇതിനെ നിതീഷ് റാണയും നിതീഷ് റാണയും വിജയരാഘവനെയും തമ്മിൽ സാമ്യപ്പെടുത്തുന്നത് നിതീഷ് റാണയുടെ മിനി പാകിസ്ഥാൻ എന്ന റിമാർക്സും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒന്നാണെന്ന സി പി എം നിലപാടും തുലനം ചെയ്യാൻ കഴിയില്ല.
ഇല്ല ഇല്ല, അതിനെ ശരിവെച്ചുകൊണ്ട് അല്ലെ നിതീഷ് റാണി വിജയരാഘവനും ഇല്ലില്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. തുടർച്ചയാ അല്ല ഞാൻ പറയുന്നത്. നോക്കൂ നോക്കൂ ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. നിതീഷ് റാണയ്ക്ക് ഇവിടെ ഇല്ല, നിതീഷ് റാണയ്ക്ക് ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയും സുന്നി വിഭാഗമൊന്നും ഇല്ലെന്നേ.
ആ
മുസ്ലിം എന്നൊരൊറ്റ ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
ആ
ഞാൻ പറഞ്ഞ അതിലേക്ക് സഹായകമാകുന്ന കാര്യങ്ങൾ ഇവിടെ നിന്ന് ഇട്ട് കൊടുക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
നോക്കൂ, അതാ പാർട്ടിയുടെ നിലപാടാണ്.
ഇത് അപകടം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
എന്താണ് ആ പാർട്ടിയുടെ നിലപാട്?
അല്ല, അതെങ്ങനെ നിലപാടാവുന്നത്?
നോക്കൂ, ആ പാർട്ടിയുടെ നിലപാടെന്താ? ഇപ്പൊ നോക്കൂ നോക്കൂ എ വിജയരാഘവൻ എ വിജയരാഘവൻ പറഞ്ഞതുകൊണ്ട്, ഒരു നിമിഷം, എ വിജയരാഘവൻ പറഞ്ഞതുകൊണ്ടാണോ എ വിജയരാഘവൻ എ വിജയരാഘവൻ പറഞ്ഞതുകൊണ്ടാണോ നിതീഷാണ് ഇത് പറഞ്ഞത്?
ആ വോട്ടോണ്ടാണോ ജയിച്ചത്? ആ വോട്ടോണ്ടാണോ ജയിച്ചത്? വർഗീയ വോട്ടോണ്ടാണോ രാഹുൽ ജയിച്ചത്? ഒറ്റ കാര്യമേ ഉള്ളൂ, വർഗീയ വോട്ടോണ്ടാണ് രാഹുൽ ജയിച്ചത്. അല്ല, ഞാൻ പറയുന്നത് ഇത് അല്ലല്ല, ഉറപ്പായിട്ടും ഇതൊക്കെ അവിടെ സഹായിക്കും.
ആ പിന്നെന്താ,
ഇവിടെ ഇല്ലില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ ഇവിടെ കേരളവുമായി കേരളവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ എല്ലാം കൂടി വിജയരാഘവൻ പറയണമെന്ന് പറയല്ലേ.
എങ്ങനെ സഹായിക്കും? ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ വിജയരാഘവൻ? ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? റിലീജിയസ് കൺവേർഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ആ ഇതല്ലേ നിതീഷ് റാണ പറയാനുള്ള കാരണം.
വിജയരാഘവൻ പറയുന്നത് വിജയരാഘവൻ പറയുന്നത് ആ വിഭാഗം എങ്ങനെ ദുരുപയോഗം ചെയ്യും, അത് അവിടേക്ക് എത്തില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ?
എങ്ങനെ ദുരുപയോഗം ചെയ്യുക?
ഇത് ഇല്ലില്ല, വർഗീയ വോട്ട് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ജയിച്ചത് എന്നൊരൊറ്റ വാചകം മതി. അതിനു മുമ്പ് ബി ജെ പിയെ വിമർശിച്ചോ ബി ജെ പിക്കെതിരെ ശക്തമായി പറഞ്ഞോ എന്നുള്ളത് ഒരു കാര്യവുമില്ല. ഈ ഒരൊറ്റ വാചകം മതി. ഈ വോട്ട് കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ എത്തിയത് എന്ന് പറഞ്ഞാൽ അതിലപ്പുറം വിശദീകരണം അതിന് വേണ്ട, അതിന് വേണ്ട അരുൺ.
നോക്കൂ, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ന്യൂനപക്ഷ വർഗീയതയെ വിമർശിക്കാൻ ബി ജെ പി ഭയക്കേണ്ടതുണ്ടോ?
ഇത് സ്മൃതി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ ഇത് സ്വാധീനമുണ്ടാക്കും. കേന്ദ്രത്തിലെ മന്ത്രിമാരെല്ലാം ഇപ്പം കേന്ദ്രത്തിലെ B J P M P മന്ത്രിമാരാണെങ്കിലും എം പിമാരാണെങ്കിലും അവരെല്ലാവരും ഇത് ചർച്ചയ്ക്കെടുക്കും. അവർ പല കാര്യങ്ങളും ഇപ്പം തന്നെ മിനി പാകിസ്ഥാനാണെന്ന്, കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന് അവർ പറഞ്ഞു. അവർ മുന്നേ ഉള്ള കാര്യങ്ങളും അതുപോലെ തന്നെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പാറിക്കുന്നതും ഇതൊക്കെയാണ് അവരൊരു ഹൈലൈറ്റ് ആയിട്ട് അവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ അവർക്ക് അവിടെ പറയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, കേരളത്തിൽ വർഗീയത കൂടുതലാണ്, മുസ്ലിം വർഗീയത കൂടുതലാണ് എന്ന് അവർക്ക് പറയാൻ യാതൊരു ഉളുപ്പ്, അവിടെ യാതൊരു പ്രശ്നവുമില്ല. എന്താണെന്ന് വെച്ചാൽ അവർ പറയും, അവർ പറയാനൊരു അവസരം നോക്കിയിരിക്കുകയാണ്. അതാണ് സ്മൃതി ഇവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും അത് അവിടെ കേന്ദ്രത്തിൽ ചർച്ചയാവും, ബി ജെ പിയുടെ ഇടയിൽ ചർച്ചയാവും, ബി ജെ പി ഇതിനെ ഒരു ആയുധമായി ഉപയോഗിക്കും എന്നാണ് ചുരുക്കത്തിൽ സ്മൃതി പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ സി പി എമ്മിനി ഒരിക്കലും ന്യൂനപക്ഷ വർഗീയത പറയാൻ പാടില്ലല്ലോ. കേന്ദ്രത്തിൽ ബി ജെ പി അതെടുത്ത് ഉപയോഗിക്കുന്നുള്ള രാഷ്ട്രീയ നിലപാടെടുത്താൽ എങ്ങനെ ശരിയാവുക?
ഇവിടെ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയുടെ ഭീഷണി നിലവിലുണ്ടോ?
നോക്കൂ, ആ പാർട്ടിയുടെ സ്മൃതി, എന്താണ് സി പി എം എന്ന പാർട്ടിയുടെ നിലപാട്?
നിലവിലുള്ള ഭീഷണിയെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്.
സി പി എം എന്ന ഏ കേക്കൂ, C P M C P M എന്ന പാർട്ടിയുടെ നിലപാടെന്താ?
നിലവിൽ കേരളത്തിലുള്ള ഭീഷണിയെ കുറിച്ചാണല്ലോ സംസാരിക്കേണ്ടത്.
ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കപ്പെടേണ്ടതാണ്. അതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്, അത് എന്റെ വിയോജിപ്പാണ്. പക്ഷെ പാർട്ടിയുടെ നിലപാട് അതാണെന്നേ.
അല്ല, പാർട്ടിയുടെ നിലപാട് ഇല്ലല്ല, പാർട്ടിയുടെ നിലപാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപൊന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊന്ന്.
കേക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
ഇല്ല, അതിനു മുൻപ് അതിനു മുമ്പ് അതിനു മുൻപ് അതിനു മുമ്പ് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് ആവർത്തിച്ച് പ്രസംഗിക്കാറുണ്ടായിരുന്നില്ല. അരുൺ, ഒരു മിനിറ്റ്.
ആ
പ്രസംഗിക്കാറുണ്ടായിരുന്നില്ല. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് അത് അതിശക്തമായ പ്രതികരണങ്ങൾ മുസ്ലിം ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് വിജയരാഘവൻ നടത്തിയപ്പോൾ ആ പ്രസ്താവനയെ തിരുത്തിയതാണ് ഈ പാർട്ടി.
ഇത് നോക്കൂ, വീണ്ടും സ്മൃതി, വീണ്ടും സ്മൃതി, അല്ല വീണ്ടും വീണ്ടും സ്മൃതി സമർത്ഥമായി കള്ളം പറയുന്നു.
ഇവിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തെ താക്കീത് ചെയ്തതാണ്.
വീണ്ടും സ്മൃതി സമർത്ഥമായി കള്ളം പറയുന്നു.
കള്ളം കള്ളം പറഞ്ഞെന്ന് വാക്കുപയോഗിക്കരുത്.
നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലോക്സഭ അല്ലല്ല ലോക്സഭ നോക്കൂ, അല്ലല്ല അല്ലല്ല ജമാഅത്തെ ജമാഅത്തെയുമായിട്ട് ജമാഅത്തെയുമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്താ വന്ന് പറഞ്ഞത്?
അല്ലല്ല, കള്ളം പറഞ്ഞെന്ന് വാക്കുപയോഗിക്കരുത്. ഇല്ല, ഞാൻ എന്റെ ബോധ്യത്തിൽ നിന്നാ പറയുന്നത്. കള്ളം പറഞ്ഞ് ജയിക്കാൻ എനിക്ക് ആവശ്യമില്ല.
ജമാഅത്തെയുമായിട്ടാണോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നത്? സി പി എം ഏതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു നിമിഷം ജമാഅത്തെയുമായിട്ട് വേദി പങ്കിട്ടിട്ടുണ്ടോ?
നോക്കൂ, ജമാഅത്തെ എന്നല്ല, ന്യൂനപക്ഷ സംരക്ഷകർ എന്നുള്ള, അല്ലേ, ഇപ്പൊ ന്യൂനപക്ഷ സംരക്ഷകരാകുന്നില്ലല്ലോ.
വേദി പങ്കിട്ടിരുന്നോ? ഇനി ഒരു നിമിഷം, അല്ലല്ല അല്ലല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പോ വസ്തുതാപരം അപ്പോ വസ്തുതാവിരുദ്ധമായി പറയരുത്.
ഇപ്പോഴെന്താണ് ന്യൂനപക്ഷ സംരക്ഷകരാകാത്തത്? ഇപ്പോഴെന്താണ് ന്യൂനപക്ഷ സംരക്ഷകരാകാത്തത്? ആ വാചകം ഇപ്പോൾ എന്താണ് വരാത്തത്?
സ്മൃതി സ്മൃതി ഇപ്പോഴും ന്യൂനപക്ഷ സംരക്ഷണത്തിൽ ന്യൂനപക്ഷ സംരക്ഷണം ഏ എന്താണ് ഈ പറയുന്നത്?
ഇപ്പോഴെന്താണ് വരാത്തത്? അവിടെ നിന്ന് വിചാരിച്ച വോട്ട് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ ലോജിക്.
അതാണ് കറക്റ്റ്. ഇപ്പോൾ ന്യൂനപക്ഷങ്ങളെ കൂടുതലും തള്ളി പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിന്റെ ഓരോ നേതാക്കന്മാരും പ്രതികരണം നടത്തുന്നത്. അതിൽ സ്മൃതി പറഞ്ഞ ഇപ്പോൾ ഒരു വാക്ക് അത് കറക്റ്റാണ്. എന്ന് വെച്ചാൽ അവിടുന്ന് വിചാരിച്ചത്ര വോട്ടുകൾ ഇപ്പൊ ന്യൂനപക്ഷങ്ങളുടെ കയ്യിൽ നിന്ന് സി പി എമ്മിന് വരുന്നില്ല, അതിനി വരില്ല എന്ന് സി പി എമ്മിന് ഉറപ്പാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവർ നേരെ മറുകണ്ഠം ചാടുന്നു, ന്യൂനപക്ഷങ്ങളെ തള്ളിക്കൊണ്ട് ഭൂരിപക്ഷങ്ങളെ സൂചിപ്പിക്കുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് സ്മൃതി ഇവിടെ ചോദിച്ചത്.
ന്യൂനപക്ഷത്തിലെ തീവ്ര വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷത്തെ അടച്ചാക്ഷേപിച്ചു എന്ന് സ്മൃതി എങ്ങനെയാ ധരിക്കുക? എങ്ങനെയാ സ്മൃതിക്ക് പറയാൻ കഴിയുക? ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗം തീവ്രവർഗീയ നിലപാടെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ആ സമുദായത്തെ മുഴുവൻ കുറ്റപ്പെടുത്തലാണോ? അതെങ്ങനെ ശരിയാവുക?
ഒറ്റ കാര്യമുള്ളൂ അല്ലെ, ഈ ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് ഇല്ല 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 ഒറ്റ കാര്യം, ഇല്ല, ഒറ്റ കാര്യമുള്ളൂ അരുൺ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷ ന്യൂനപക്ഷ പ്രേമം പോയോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? ഒറ്റ ചോദ്യമുള്ളൂ. അത് ആ പാർട്ടിയുടെ നിലപാടാണ്. അല്ല എനിക്കറിയേണ്ടത്, അല്ലല്ല എനിക്ക് എനിക്കറിയേണ്ടത് എനിക്കറിയേണ്ടത് അല്ല സ്മൃതി പറഞ്ഞല്ലോ.
ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് ഇപ്പോൾ വാചാലരായത് ഒറ്റ കാര്യത്തിൽ ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഇനി ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് വാചാലരായത് ഒറ്റ ഒറ്റ ഘട്ടത്തിലാണ്, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണല്ലോ.
നിതീഷ് റാണ പറഞ്ഞതിനെ നിതീഷ് റാണ പറഞ്ഞതിനെ എ വിജയരാഘവൻ പറഞ്ഞതുമായി എ വിജയരാഘവൻ പറഞ്ഞതുമായിട്ട് എങ്ങനെ നിങ്ങൾ രാഷ്ട്രീയമായി തുലനപ്പെടുത്തും? ഈ നിതീഷ് റാണ പറഞ്ഞത് റിലീജിയസ് കൺവേർഷനുകൾ, മതപരിവർത്തനം നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ, ലവ് ജിഹാദ് നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് ബോധ്യപ്പെടുന്നു കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന്. ആ ബോധ്യം എ വിജയരാഘവനുണ്ടോ?
എ വിജയരാഘവന ഒറ്റ മിനിറ്റ് അരുൺ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
എ വിജയരാഘവൻ പറഞ്ഞത് കേൾക്കൂ കേൾക്കൂ, നമ്മുടെ മുന്നിൽ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അനാവശ്യമായിട്ട് കമ്പയർ ചെയ്യാൻ ശ്രമിക്കുകയാണ് സ്മൃതി, അനാവശ്യമായി തുലനപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് അതല്ല. അല്ലല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ തുലനപ്പെടുത്താൻ നിങ്ങൾ നിങ്ങളുടെ വാചകമാണത്, എന്റെ വാചകമല്ല.
ഞാൻ അതുകൊണ്ടാണ് അല്ലല്ല ഞാൻ അല്ലല്ല പിന്നെ തുലനപ്പെടുത്തുകയാണ്.
ഒറ്റ മിനിറ്റ്, ഇല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
അല്ലെങ്കിൽ എങ്ങനെ എ വിജയരാഘവൻ ഇവിടെ വരിക? സുജയ സുജയ പറഞ്ഞ അതേ വാചകം എങ്ങനെ സ്മൃതി പറയുക?
Let me complete. ഇല്ല ഇല്ല, സുജ പറഞ്ഞ വാചകമൊന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെ എങ്ങനെ പറയുക?
ഒരേ തട്ടിലിട്ട് രണ്ടിന്റെയും അളവ് നോക്കി റാണ എങ്ങോട്ട് താഴേക്ക് പോവുകയും വിജയരാഘവൻ മുകളിലേക്ക് പോവുകയും എന്ന രൂപത്തിലല്ല ഞാനതിനെ കാണുന്നത്.
ആ
ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, വിജയരാഘവൻ നടത്തിയ പ്രസ്താവന ആരെ സഹായിക്കും?
പിന്നെ എങ്ങനെയാ? ആ ആ
അത് ബി ജെ പിയും തീവ്ര അല്ലല്ല.
അതാ പാർട്ടിയുടെ നിലപാടാണെന്നേ.
ഇതൊരു ചോദ്യമാണ് സ്മൃതി ചോദിച്ചത്. വിജയരാഘവൻ നടത്തിയ പ്രസ്താവന ആരെ സഹായിക്കും? തീർച്ചയായിട്ടും ബി ജെ പിയെ സഹായിക്കും. അത് കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും. കേന്ദ്രത്തിൽ കൂടുതലും ഇപ്പോൾ അവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചക്കൊടി വീശി കാണിച്ചപ്പോൾ ഇതൊരു പാകിസ്ഥാനായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചതായിരുന്നു. നേരത്തെ രാഹുൽ ഗാന്ധി ജയിച്ച സമയത്താണെങ്കിലും പ്രിയങ്ക ഗാന്ധി ജയിച്ച സമയത്താണെങ്കിലും അവർ പ്രസ്താവന ഉണ്ടായിരുന്നു, മുസ്ലിം വർഗീയതയുടെ വോട്ട് കൊണ്ടാണ് ഇവിടെ ജയിക്കുന്നതെന്ന്. ഇതേ പ്രസ്താവന തന്നെ കേന്ദ്രത്തിൽ നിന്ന് ഒരു മന്ത്രി അവിടുന്ന് പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെ വിജയരാഘവന്റെ ഈ പ്രസ്താവന കേന്ദ്ര ബി ജെ പിയിലും ചർച്ചയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ കേരളത്തിലും അത് ബി ജെ പിക്ക് ഒന്നും കൂടെ പുഷ് ചെയ്യാനുള്ള, വർഗീയത പുഷ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ പ്രസ്താവനയെ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു ഡി എഫ് തകർന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭരണം ലഭിക്കണം. അതുപോലെ തന്നെ അതിന് ആ കൂട്ടത്തിൽ ബി ജെ പിക്ക് കുറച്ച് സീറ്റുകൾ കിട്ടിക്കോട്ടെ. ഇതാണ് ഇപ്പോഴത്തെ സി പി എമ്മിന്റെ നിലപാട്.
ബി ജെ പാർട്ടിയുടെ നിലപാട് പാർട്ടിയുടെ നിലപാട് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അരുൺ, അല്ല പറയൂ അരുൺ പറയൂ.
വിജയരാഘവൻ പറഞ്ഞതിനെ ആ പാർട്ടിയുടെ ആരെങ്കിലും എതിർത്തോ? പാർട്ടി എല്ലായിടങ്ങളിലും ഇന്ന് അബ്ദുൾ റഹ്മാൻ വന്നിട്ട് അബ്ദുൾ റഹ്മാൻ അബ്ദുൾ റഹ്മാൻ അബ്ദുൾ റഹ്മാൻ സി പി എമ്മിലേക്ക് വന്ന, മുസ്ലിം ലീഗിൽ നിന്ന് വന്ന സി പി എമ്മിലേക്ക് വന്ന അബ്ദുൾ റഹ്മാൻ എന്ന മിനിസ്റ്റർ ഇന്ന് കൊടുത്ത ബൈറ്റിലും എ വിജയരാഘവൻ പറഞ്ഞത് ശരിയാണെന്നാണല്ലോ പറയുന്നത്.
അല്ല ഒരു ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഒറ്റ കാര്യം, ഒറ്റ മിനിറ്റ്. ആ പറയുന്ന അല്ല പറയുന്ന പറയുന്നേക്കും മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണ കൊണ്ടാണോ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്?
താങ്കൾക്ക് ഈ നിലപാട് അബ്ദുൾ റഹ്മാന്റെ കാര്യത്തിലുണ്ടോ? അത് വസ്തുതാപരമായി നിങ്ങൾ പരിശോധിക്കൂ. പക്ഷേ അത് പാർട്ടിയുടെ നിലപാടാണ്. അങ്ങനെ നിതീഷ് നിതീഷ് റാണയുമായി നിതീഷ് അല്ലല്ല നിതീഷ് അല്ലല്ല നിതീഷ് റാണയുമായി നിങ്ങൾ എങ്ങനെ ഇതിനെ താരതമ്യം ചെയ്യും?
അല്ല, വസ്തുത ആ നിലപാടാണെങ്കിൽ ആ നിലപാടിനെ ഞാൻ വിമർശിക്കുന്നു, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഞാൻ താരതമ്യം ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അതാരെ സഹായിക്കുന്നു.
പിന്നെ എങ്ങനെയാ എ വിജയ ഏയ് അതാണ് അത് അല്ലല്ല നോക്കൂ, ഇത് അതാ അതാണ് സ്മൃതി.
എന്റെ വാചകം ക്ലിയർ ആണ്, താങ്കൾ താങ്കളുടെ വ്യാഖ്യാനത്തിലേക്ക് പോയിക്കോളൂ.
ഇല്ല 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 അത് അല്ലല്ല അല്ലല്ല അത് അതാ പ്രസംഗത്തിൽ അതാ പ്രസംഗത്തിന്റെ രണ്ട് ഭാഗമുണ്ടെന്നും ആ പ്രസംഗത്തിന്റെ രണ്ട് ഭാഗമുണ്ടെന്നും ആ രണ്ടാമത്തെ ഭാഗത്തിൽ ആദ്യ ഭാഗത്തിൽ ഭൂരിപക്ഷ വർഗീയതയും രണ്ടാമത്തെ ഭാഗത്തിൽ ന്യൂനപക്ഷ വർഗീയതയും കുറിച്ച് വിജയരാഘവൻ പറഞ്ഞതിനെ നിതീഷ് റാണ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി പറയുന്നത് തന്നെ അസംബന്ധമാണെന്നുള്ളതാണ് എൻ്റെ നിലപാട്.
ഞാൻ ഒറ്റ വാചകമേ പറഞ്ഞു, ഞാൻ ഇനി തർക്കിക്കാനൊന്നുമില്ല. ഇല്ല ഇല്ല, ഞാൻ തർക്കിക്കാനില്ല, താങ്കൾ താങ്കളുടെ വ്യാഖ്യാനത്തിലേക്ക് പോയിക്കോളൂ.
അത് ആ സാഹചര്യത്തിൽ ചേരുന്നത് പോലുമല്ല. നിതീഷ് റാണ പറഞ്ഞത് മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ്, വിജയരാഘവൻ പറഞ്ഞത് മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ്.
ഏത് കോണ്ടക്സ്റ്റിലായാലും
വിജയരാഘവൻ പറഞ്ഞതിനെ നമുക്ക് വിമർശിക്കാം, ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ഏത് കോണ്ടക്സ്റ്റിലായാലും അല്ലല്ല, നോക്കൂ, ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ.
കാര്യം എൻ്റെ നിലപാട് അങ്ങനെയല്ല. ഭൂരിപക്ഷ വർഗീയത കേക്കു സ്മൃതി, ഭൂരിപക്ഷ ഏയ് പറഞ്ഞു തീർക്കാൻ അനുവദിക്കൂ.
കേരളത്തിലെ ബി ജെ പി കേരളത്തിലെ ബി ജെ പി തന്നെ വിജയരാഘവന്റെ പ്രസംഗത്തിന് ശേഷം ബി ജെ പി അതിനെ ശ്ലാഘിച്ചിട്ടുണ്ട്.
ഭൂരിപക്ഷ വർഗീയത ഇല്ല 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 ഞാൻ വഴങ്ങില്ല ഞാൻ വഴങ്ങില്ല ഞാൻ വഴങ്ങില്ല. ഭൂരിപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയത അധികാരമേറുന്ന പക്ഷം അഥവാ അധികാരത്തിലുള്ള ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതയേക്കാൾ അപകടകരമാണെന്നുള്ളതാണ് എൻ്റെ നിലപാട്. പക്ഷേ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാട് അതല്ല. ആ പാർട്ടിയുടെ നിലപാട് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒന്ന് എന്നുള്ളത് തന്നെയാണ്. അതൊരിക്കലും നിതീഷ് റാണയുടെ സ്റ്റേറ്റ്മെന്റുമായി ചേർന്ന് പോകുന്നതല്ല. അങ്ങനെ നിതീഷ് റാണ പറഞ്ഞതും എ വിജയരാഘവൻ പറഞ്ഞതും സമാനമാണെന്ന് വരുത്തി തീർക്കാൻ ഏതെങ്കിലും കോണിൽ നിന്ന് ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ അത് ദുരുപദിഷ്ടമായ നിലപാടാണ്. അത് ആ ഉദ്ദേശ ലക്ഷ്യം ഒട്ടും ശുഭകരവുമല്ല എന്നതാണ് എൻ്റെ നിലപാട്.
ശരി ശരി, ഭൂരിപക്ഷം ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു വാചകം കൂടെ.
അതാണ് എനിക്ക് ആ വിഷയത്തിലുള്ള നിലപാട്. ഇനി ഞാൻ ആ വിഷയത്തിലേക്ക് വരട്ടെ. ആ
ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് പറയുന്ന സി പി എം ചില പ്രത്യേക ഘട്ടങ്ങളിൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് നിശബ്ദത പാലിക്കും, ചില പ്രത്യേക ഘട്ടങ്ങളിൽ അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും.
എപ്പോഴാ എപ്പോഴാണ് എപ്പോൾ അല്ലല്ല ഒരു നിമിഷം അല്ല ഒരു നിമിഷം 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 അല്ല ഒരു നിമിഷം ഒരു നിമിഷം അല്ലല്ല ഒരു നിമിഷം അല്ലല്ല അല്ലല്ല ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് അപ്പം മാത്രമാണ് പറയാൻ തുടങ്ങിയത്.
അതാണ് ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടില്ല. ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് പറയാൻ തുടങ്ങിയത്, അതിന് മുമ്പ് പറഞ്ഞിട്ടില്ല. ഇല്ല, തെരഞ്ഞെടുപ്പ് സമയത്തെടുക്കുന്ന പ്രത്യേക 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 നിശബ്ദതയും പ്രത്യേക വാചാലതയും എനിക്ക് മനസ്സിലായി, താങ്കൾക്ക് മനസ്സിലായിട്ടില്ല.
ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് ഈ ഈ കേക്കൂ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പാർട്ടിയുടെ പ്രഖ്യാപിതമായ നിലപാട് അത് തന്നെയാണ്. ഒരു ഘട്ടത്തിലും ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും രണ്ടും രണ്ടാണ് എന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. ഒറ്റ നിലപാടാണെന്നാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അതാ തെരഞ്ഞെടുപ്പിന് മുമ്പും പിമ്പും പാർട്ടിയുടെ നിലപാട് അതാണ്. അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷേ സ്മൃതി പറയുന്ന അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ സി എ കുറിച്ച് പറയുമ്പോൾ, പൗരത്വ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ താഴെ വെച്ചു. അങ്ങനല്ല, ന്യൂനപക്ഷ വർഗീയതയെ എതിർത്തുകൊണ്ട് ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ടവരുടെ ജനാധിപത്യ അവകാശങ്ങളെക്കുറിച്ച് പറയാനുള്ള ബോധ്യമുണ്ടാവണം. എസ് ഡി പിയുടെ വോട്ട് മറഞ്ഞിരുന്ന് വാങ്ങി അല്ലെങ്കിൽ എസ് ഡി പിയുടെ വോട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവിടെ മൗനം പാലിക്കുന്നത് പോലെയല്ല ആ പാർട്ടി എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നത്. അത് പലയിടങ്ങളിലും എസ് ഡി പിയുടെ വോട്ട് ദാ തരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങ് പോന്നോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മുന്നിൽ മൗനം പാലിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ സി പി എമ്മിൽ നിന്നുള്ളവരല്ല.
ഈ ജമാഅത്ത്
എന്തായാലും ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഭൂരിപക്ഷങ്ങളെ സൂചിപ്പിക്കുക, ന്യൂനപക്ഷങ്ങളെ തള്ളിപ്പറയുക. അടുത്ത പ്രാവശ്യം എങ്ങനെയെങ്കിലും ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ കുറെ വാങ്ങിച്ചെടുക്കുക, അതിനുശേഷം ഭരണത്തിൽ വരിക, ബി ജെ പിക്ക് കുറെ സീറ്റുകൾ നിയമസഭയിൽ കൊടുക്കുക. ഇതാണ് ഇവരുടെ ലക്ഷ്യം, സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതോടെ യു ഡി എഫ് തീരണം എന്നുള്ളതാണ്. യു ഡി എഫ് തകർന്നാലും കുഴപ്പമില്ല, ഇവിടെ വർഗീയ വർഗീയ ശക്തികൾ നിയമസഭയിൽ വന്നോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഭരണം കിട്ടണം.